എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നിപ്പോൾ കറി എന്തെങ്കിലും വെക്കണ്ട മക്കളെ. നോക്കുമ്പോഴേ ഇതല്ലോ, ഒരു ചെറിയ രണ്ട് ഉരുളൻ കിഴങ്ങ്, ഒരു സവോള, രണ്ട് കുറച്ച് ചുവന്നുള്ളി, പിന്നെ ഒരു വെളുത്തുള്ളി, പിന്നെ കുറച്ച് മോരിരിക്കുന്നു തോന്നണം, ഓർമ്മയില്ല, നോക്കണം. പിന്നെ രണ്ട് പപ്പടം ഉണ്ട്, അത് ചെറുതാക്കി നുറുക്കി നമുക്ക് വറുക്കാം. പിന്നെ ഇന്നലെ വെച്ച സാമ്പാറിന്റെ ഇരിക്കുന്നുണ്ട്. അമ്മ പറയണത് കളയണ്ട, അമ്മയ്ക്ക് വേണമെന്നാണ് പറയണത്. അപ്പോൾ അത് കളയാൻ സമ്മതിച്ചില്ല. അപ്പോൾ അതെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്കൊരു ചാറായില്ലോ. അപ്പം ഞാനിത് വെച്ചിട്ട് നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കാൻ പോവുക. ഇത് വെച്ചിട്ട് എങ്ങനെ ചമ്മന്തി ഉണ്ടാക്കണേന്ന് നിങ്ങൾക്ക് തോന്നും. എന്നാൽ ഞാൻ ചമ്മന്തി ഉണ്ടാക്കും, കാണിച്ചു തരാം. അമ്മ രാവിലെ പൂവിന്റെ പേരും പറഞ്ഞ് പോയതാ, ഇതുവരെ വന്നിട്ടില്ല. ഇനി പൂവിന്റെ കൂടെ എന്തൊക്കെ ചപ്പും ചവറ കൊണ്ടുവരാമെന്നറിയില്ല മക്കളെ. അപ്പോൾ നമുക്കേ ഇതൊക്കെ ഒന്ന് ശരിയാക്കി വെക്കാം. അപ്പോൾ നമുക്കേ ചമ്മന്തിയുടെ പരിപാടി നോക്കാം മക്കളെ. അപ്പോൾ പപ്പടം ഉണ്ടായിരുന്നത് പൊട്ടിച്ചിട്ട് വറുത്തുട്ടാ, ചോറായി. അപ്പോൾ ആ ചീഞ്ചട്ടിൽ വെളിച്ചെണ്ണ ഉണ്ടായിലേക്ക് തന്നെ നമുക്കേ ഓരോ എരിവനുസരിച്ച്, നമ്മുടെ എരിവനുസരിച്ച് കണ്ടോ, ഇത്തിരി മിളക് ഒന്ന് വറുത്തെടുക്കാം. ഉണക്കമുളക് ഒന്ന് വറുത്തെടുക്കുക. അത് വറുത്തെടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് സവോള ഇട്ട് കൊടുക്കാം. സവോള പിന്നെ ഇതാ ചുവന്നുള്ളി, ഒരു 5-10 ചുവന്നുള്ളി. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഇതാ വെളുത്തുള്ളി. ഇതൊക്കെ ഇട്ട് നമുക്കിത് നന്നായി മൊരിയിച്ചെടുക്കണം. ഗോൾഡ് നിറത്തിൽ അങ്ങോട്ട് ഇത് നമുക്ക് മൊരിയിച്ചെടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ഇടാം കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളി ഇതേ വറുത്ത് വെച്ചു കണ്ടോ. ഒരു പൊടി ഉപ്പ് ഇട്ടിട്ട് ഒരു തുണ്ട് കറിവേപ്പില ഇട്ടിട്ടാണിത് ഉള്ളികളൊക്കെ ഇതേ മൂപ്പിച്ച് വെച്ചു. മിളക് വറുത്ത് വെച്ചു. ഇനി നമുക്ക് അതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമുക്ക് കഴുകി വെച്ച നമ്മുടെ ഈ ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കാം.
ഇനി അതിലേക്ക് ഒരു പൊടി ഉപ്പ്, ഒരു നുള്ളു ഉപ്പ്. ഉപ്പ് നമ്മൾ മറ്റേ ഇട്ടുണ്ടാവും നോക്കിയിട്ടാൽ മതി. പിന്നെ അവസാനം നമുക്ക് പോരെങ്കിൽ ഇടാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. ഇത് എണ്ണയിലിട്ട് കുറച്ച് നേരം ഇങ്ങനെ ആക്കിയ ശേഷമേ നമുക്കിത് നന്നായി വെന്ത് കിട്ടണം. നന്നായി വേവണം ഉരുളൻകിഴങ്ങ്. അതൊക്കെ കൈ കൊണ്ട് പിടിച്ച് കുഴയ്ക്കുമ്പോൾ പൊടിയണം. അപ്പം നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് അങ്ങോട്ട് വേവിച്ചെടുക്കാം.
പോവാണ് കേട്ടോ.
ഇപ്പോൾ ഒരു വട്ടം പോയി വന്നു. ഇപ്പോൾ ഇതേ രണ്ടാമത്തെ വട്ടം പോയി വന്നിരിക്കുകയാണ്.
ഇനി പോണില്ലേ?
ഇതേ കുറേ ഉടന്നത് അവിടെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. കാടും പടല്.
വേണ്ടാത്ത കളയാം, നല്ല നോക്കി.
ആ, വേണ്ടാത്ത കള ഇവിടെ സ്ഥലമുണ്ടല്ലോ.
അല്ല, ഞാൻ പോയി വീട്ടോട്ട് പോയി കൊണ്ടുപോളാം.
ഇത് കറിവേപ്പിലാണ് ഈ ഒടിച്ചോണ്ട് നിൽക്കണത്. ആൾക്കാർ പിടിച്ച് കെട്ടും.
ഏ, ഒന്നുമില്ല.
ആ, ആൾക്കാർ പിടിച്ച് കെട്ടും. ഇതുപോലെ കറിവേപ്പിലൊക്കെ പൊടിച്ചു കൊണ്ടുവന്ന.
എന്നോട് ഒന്നും പറയില്ല മോനെ.
ഒന്നും പറയില്ല. അത് പിടിച്ച് കെട്ടിയിട്ട് ഇവിടെ ആൾ വരുമ്പോൾ ഞാൻ ചെല്ലേണ്ടി വരും. ചമ്മന്തി ഉണ്ടാക്കാം. ചമ്മന്തി ഉണ്ടാക്കുമ്പോഴേക്കും ദേ ഇവിടെ നിന്ന് ഇത്രയ്ക്കുള്ള ഉള്ളിയൊക്കെ ഞാനെടുത്ത് തിന്ന് കഴിഞ്ഞു കേട്ടാ. നമുക്ക് കൈ കഴുകി വൃത്തിയാക്കിയിട്ട് ഈ മിളക് ഒന്ന് പൊടിക്കാം. മുളക് വറുത്ത് വെച്ച മിളകൊക്കെ ഒന്ന് പൊടിക്കാം. കൈ വെച്ച് തന്നെ ചെയ്യണം കേട്ടോ. മിളകൊക്കെ ഒന്ന് പൊടിച്ചിങ്ങോട്ട് ചേർക്കുക. വറുത്ത മുളക് കണ്ടുപിടിക്കട്ടാ. എന്തെല്ലാം പാചകങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ കാട്ടി തരണേ. ഇതൊക്കെ കണ്ടു പഠിച്ചാൽ പോരാ, അതൊക്കെ ഓരോ സ്ഥലത്ത് ഇതെല്ലാം കൂടി തരുമ്പോട്ടെ മക്കളെ. ഇതെല്ലാം നിങ്ങൾ പഠിക്കണം. എന്നിട്ട് നിങ്ങൾ കുടുംബത്തിൽ വെച്ച് കൊടുക്കണം. മറ്റുള്ളവർക്കൊക്കെ വെച്ച് വിരുന്നുകാരൊക്കെ വരുമ്പോൾ വെച്ച് അങ്ങോട്ട് കൊടുക്കുക. അവർ ഞെട്ടണം നിങ്ങളെ പാചകം കണ്ടിട്ട്. എന്നെപ്പോലെ പാചകറാണി ആവണം നിങ്ങൾ. അതാണ് എൻ്റെ ആഗ്രഹം. അതിനാണ് ഞാൻ ഈ കാട്ടി തരണതൊക്കെ. നിങ്ങൾ എന്നെപ്പോലെ ഒരു പാചകറാണിയാവണം കേട്ടോ. അപ്പോൾ ഉള്ളിയും എല്ലാം കൂടി അങ്ങോട്ട് നമ്മൾ അങ്ങോട്ട് തെരടി തെരടി അങ്ങോട്ട് ആക്കിയില്ലേ. ഇനി നമുക്കിത് വേവിച്ച് വെച്ച ഉരുളൻകിഴങ്ങിലേക്ക് ഇടാം. അതും അങ്ങോട്ട് ഉടച്ച് ചേർക്കുക. ആ ഉരുളൻകിഴങ്ങൊക്കെ അങ്ങോട്ട് ഉടച്ച് ചേർക്കണം. കണ്ടോ, ഇത്ര നല്ല നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇങ്ങനെയൊക്കെ ചമ്മന്തി? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എനിക്കതറിയേണ്ടത്. നിങ്ങളൊക്കെ ഇതുപോലെ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടോ? നിങ്ങളിങ്ങനെ ചമ്മന്തി കണ്ടിട്ടുണ്ടോ? അപ്പം ഞാനിതൊക്കെ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരുമ്പോൾ നിങ്ങളിതുപോലെ ഉണ്ടാക്കണം. ഉണ്ടാക്കിയാണ്ട് കഴിക്കണം. എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ.
ഉണ്ടോ? നിങ്ങളുടെ വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ചമ്മന്തി അങ്ങോട്ട് വിളമ്പി കൊടുത്താലേ അവർക്ക് മനസ്സിലാവില്ല ഇത് എന്തിട്ടാന്ന്. അങ്ങനെ നിങ്ങൾ ഓ അവിടെ ചെന്നാൽ ഭക്ഷണം സൂപ്പറാ എന്ന് പറയിക്കണം. അതാണ് നമ്മുടെ ലക്ഷ്യം. ഭക്ഷണം വിളമ്പി കൊടുക്കുക, ആസ്വദിച്ച് അവർ കഴിക്കണം. ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ മക്കളെ. ഉപ്പില്ലെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇതിൽ ഉപ്പൊക്കെ ഉണ്ട്. കണ്ടോ, മൂന്നുണ്ട ചമ്മന്തി കിട്ടി നമുക്ക്. ഇപ്പം ചമ്മന്തി സൂപ്പറായില്ലേ? ഇതങ്ങോട്ട് കൂട്ടി നമുക്കേ ഭക്ഷണം കഴിക്കാം മക്കളെ. നമുക്ക് കൊതി കൊണ്ട് നിൽക്കാൻ വയ്യ. അപ്പോൾ എനിക്കുള്ള ചോറ് വിളമ്പാൻ പോവാ മക്കളെ. അമ്മയ്ക്ക് ചോറ് കൊടുത്തു വിട്ടാ എനിക്കുള്ള ചോറ് വിളമ്പുക. ഇതാ രണ്ടേ രണ്ട് ചട്ടകം, ഇത്ര വേണ്ടോ? ഇത്ര ഞാൻ കഴിക്കൂ. പിന്നെ നമ്മുടെ ചമ്മന്തി അവിടെ ഇരിക്കട്ടെ. പിന്നെ നമ്മുടെയൊക്കെ തൈരുണ്ട്, അവിടെ ഇരിക്കും. പിന്നെ പൊട്ടിച്ചിട്ട പപ്പടം അതും അവിടെ ഇരിക്കും. ഇതൊക്കെയായി നമുക്ക് ചോറുണ്ണാം. ഇതൊക്കെ കൂട്ടിയിട്ട് അങ്ങോട്ട് ഉണ്ണന്നെ. അമ്മയ്ക്ക് ചോറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അമ്മ കഴിക്കും. കഴിച്ചോളോ. നമുക്ക് കഴിക്കാം. നമുക്ക് കഴിച്ചാലോ മക്കളെ? നമ്മുടെ ചമ്മന്തി കൂട്ടിയിട്ട് ചൂടുണ്ട് ചോറ്. നമ്മുടെ ചമ്മന്തി കൂട്ടിയിട്ടൊന്ന് കഴിച്ചു നോക്കട്ടെ ഞാൻ എങ്ങനെയുണ്ടെന്ന്. ഒന്നും പറയാനില്ല, സൂപ്പർ ചമ്മന്തി. ഓ, എല്ലാവരും ഇങ്ങനെ വെച്ച് കഴിച്ച് നോക്കട്ടാ.
അപ്പം അമ്മ പോയി വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്മയ്ക്ക് ബോധമില്ല, എന്താ ചെയ്യുക? അപ്പം ഞാൻ അവിടെ വീഡിയോ ചെയ്യണമൊക്കെ കണ്ടതാ, എന്നിട്ടിപ്പോൾ ഇത് വിളിക്കുക. അപ്പം ശരി മക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണാൻ നിങ്ങൾ വന്നതാണെങ്കിൽ ആ ബെല്ല് ബട്ടൺ, ചുവന്ന ബട്ടൺ ഒന്ന് അമർത്തുക. എങ്കിലേ എൻ്റെ വീഡിയോകൾ നിങ്ങളുടെ അരികിലേക്ക് എത്തുകയുള്ളൂ കേട്ടോ. ഒരേ ഒരു വട്ടം മാത്രം. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ നമുക്കെല്ലാവർക്കും സുഖ സന്തോഷമായിട്ടിരിക്കാം കേട്ടോ.